അപ്പൊ അന്വേഷിച്ചപ്പോ കുറച്ച് ഞെട്ടിക്കണ കുറച്ച് കാര്യങ്ങൾ എനിക്ക് കിട്ടിയത്. ഒരിക്കലും ഒരു പൊരുത്തപ്പെടാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ. എനിക്ക് ആ അന്വേഷണത്തിൽ മുഴുവൻ മനസ്സിലായത് ആ കുട്ടീനെ എടുത്തുകൊണ്ടത് നല്ല പരിചയമുള്ള ഒരാളാണ് എടുത്തുകൊണ്ട്. പുതപ്പ് വിൽക്കാൻ വരുന്ന ആളോ മറ്റുള്ള ആളുകളോ ഒന്നുമല്ല. ഇനിയിപ്പോ പുതപ്പ് വിൽക്കാൻ വന്ന ആളാണെങ്കിൽ പോലും അവിടെ CCTVയും കാര്യങ്ങളും അപ്പുറം ഇപ്പുറമൊക്കെ നമുക്ക് ശ്രമിക്കാറുണ്ട്. പോലീസിന്റെ അനാസ്ഥയാണ് അതൊക്കെ. ആ വീട്ടുകാര് ഞങ്ങൾക്ക് ഇവിടെ കുട്ടീനെ എടുത്തു വെക്കുന്ന പണിയൊന്നുമല്ല, ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ എന്താ കിഡ്നാപ്പേഴ്സ് ആണോ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കി. അവർ ഇവന്മാരോട് മിണ്ടലൊന്നുമില്ല, ഈ വീട്ടുകാരോട്, ദിയാന്റെ ഫാത്തിമന്റെ വീട്ടുകാരോട് മിണ്ടലൊന്നുമില്ല. അത് വലിയൊരു സംശയമാണ്.
നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വിഷയം തന്നെയാണ്. നമ്മളെല്ലാവരും വളരെ സങ്കടത്തോടെ മനസ്സറിഞ്ഞുകൊണ്ട് ഇന്നും പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമാണ്. 2014 കണ്ണൂർ ഇരിട്ടി കീഴ്പള്ളിയിൽ വെച്ചിട്ട് 1.5 വയസ്സുകാരിയായ ദിയാ ഫാത്തിമയെ കാണാതായ സംഭവം. ആ 2014 മുതൽ ഇന്നും ആളുകൾ സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്തെങ്കിലും ആ ദിയ ഫാത്തിമ അവരുടെ രക്ഷിതാക്കളുടെ അടുത്തേക്ക് എത്തണേ, കിട്ടട്ടെ എന്ന് ഇന്നും ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് പറയാൻ കാരണം 2014 പെട്ടെന്ന് ആ വീടിന്റെ ഉള്ളിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ കാണാതായപ്പോ നാട്ടുകാരും പോലീസുകാരെയൊക്കെ അറിയിച്ചപ്പോ പോലീസുകാർ അവിടെ വന്നിട്ട് ആ കുട്ടിയുടെ പഴയ ഡ്രസ്സുകളൊക്കെ മണത്തിന് ശേഷം ആ പോലീസ് നായ ഓടിച്ചെന്നത് വെറും 50 മീറ്റർ അകലുള്ള വീട്ടിലേക്കാണ്. പക്ഷെ പോലീസുകാർ കാര്യമാക്കി എടുത്തില്ല. അവിടുന്ന് ആ പോലീസുകാർ ആ പോലീസ് നായയും കൂട്ടിയിട്ട് വീടിന്റെ പുറകുവശത്തുള്ള തോടിന്റെ ഭാഗത്തേക്ക് പോയി. അവിടെ ഒന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ നോക്കി പിന്നെ തിരിച്ചുപോയി. കാര്യമായ കേസ് അന്വേഷണമോ കാര്യമായ പരിശോധനയോ ഒന്നും നടക്കാതെ എത്രയോ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ടാണ് പോലീസുകാർ അവിടുന്ന് പോയത്. പല ന്യൂസുകളും നിങ്ങൾ ഈ വാർത്തകൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ആ കേസ് പിന്നെ റീ ഓപ്പൺ ചെയ്ത സമയത്ത് പിന്നെ പോലീസ് നായ വന്നു. പോലീസ് നായ പോയത് പിന്നെയും ആ വീട്ടിലേക്കാണ്. പക്ഷെ ആ വീട്ടിൽ ആ സമയത്ത് ഒരാളുണ്ടായിരുന്നു, Junaid nambilath. അതായത് കേസുമായിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ട്, വളരെ കേസും അതിന്റെ ഭാഗങ്ങളൊക്കെ ആയിട്ട് വളരെ അന്വേഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു പോലീസുകാരെക്കാട്ടും കൂടുതൽ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത് Junaid nambilathാണ്. ആ 2-3 വീഡിയോകളൊക്കെ ഇതിന്റെ മുന്നേ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. പല കേസിന്റെ അതിന്റെ തെളിവുകളും എല്ലാ കാര്യങ്ങളും പ്രൂഫ് സഹിതമാണ് Junaid nambilath ഓരോ വിഷയങ്ങളായിട്ട് മുന്നോട്ട് വരുന്നത്. എന്തായാലും ആ Junaid nambilathിന് പറയാനുള്ള കുറച്ച് വാക്കുകളൊന്ന് കേട്ടോക്കാം നമുക്ക്.
ഇതിനപ്പുറത്തുള്ള വീട്ടുകാരടുത്ത് സ്വാഭാവികമായിട്ട് നമ്മളൊരു കുട്ടീനെ കാണാതാവുമ്പോ നമ്മളെന്ത് ചെയ്യും? ഒരു കുട്ടീനെ കാണാതാവുമ്പോ നമ്മളൊന്ന് പോയിട്ട് അന്വേഷിക്കൂലേ, ഇന്ന വീട്ടിൽ എന്റെ മോള് വന്നിട്ടുണ്ടോ, ഇവിടെ ഒന്ന് തെരഞ്ഞൂടെ, ചിലപ്പോ കുട്ടി എന്തെങ്കിലും പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ വന്നപ്പോ നിങ്ങളെ വീട്ടിൽ, ഞങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളെ വീട്ടില് നിങ്ങളെ വീടിന്റെ അടുത്തുള്ള ഒരു കുട്ടീനെ കാണാതായി, നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആളുകൾ വരുന്ന, അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ കൂടിയിട്ട് നിങ്ങളെ വീട്ടിൽ വന്നിട്ട് പറയും, അയ്യോ എന്റെ മോളെ കാണാനില്ല, എന്താ ഒന്ന് തിരയട്ടെ എവിടെ എന്ന് പറഞ്ഞു നിങ്ങളെന്ത് പറയും? നിങ്ങളും കൂടെ കൂടിയിട്ട് തിരയും ആണോ?
പക്ഷെ ആ വീട്ടുകാർ പറഞ്ഞത് ഞങ്ങൾക്ക് ഇവിടെ കുട്ടികളെ ഒളിപ്പിച്ചെക്കുന്ന പണിയൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് തൊട്ട് ഇത്ര കാലമായിട്ട് ആ വീട്ടുകാർ മിണ്ടലില്ല. ഇപ്പൊ മിണ്ടലൊക്കെ ഉണ്ടെന്നാ തോന്നുന്നത്, എനിക്കറിയില്ല. ഞാൻ ആ വീട്ടുകാരെ വിളിച്ചിട്ട് ഇതിനെക്കുറിച്ചൊന്നും അവരായിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും അവർക്ക് ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് അറിയുന്നത്. ചിലപ്പോൾ അവർ വിളിക്കും, എന്തിനങ്ങനെയൊക്കെ പറഞ്ഞെന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് ആ വീട്ടുകാരല്ല വലുത്, എനിക്ക് ആ കുട്ടീനെ കണ്ടെത്തണം. ആ കുട്ടീനെ ഉമ്മ എന്ത് പറഞ്ഞു, അല്ലെങ്കിൽ സുഹൈൽ എന്ത് പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത്, അങ്ങനെ പറയരുത്, നിങ്ങളങ്ങനെ നമ്മുടെ നല്ല അയൽവാസികളാണ് എന്നൊക്കെ അവർ പറയുന്ന എനിക്കറിയാം. ചിലപ്പോൾ അവർ നല്ല അയൽവാസികളൊക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ കണ്ടെത്തിയ കാര്യങ്ങൾ ഞങ്ങളോട് വിളിച്ചു പറയുന്നു. അങ്ങനെ ഈ വീട്ടുകാർ വന്നിട്ട് ഭയങ്കരമായിട്ട് അവർ ഇവരെ ചീത്ത പറയും, വന്ന ആളുകളെ ചീത്ത പറയലും കാര്യങ്ങളൊക്കെ അവരെ ഭാഗത്തുനിന്നുണ്ടായത്. അതെനിക്കൊരു നല്ല സംശയം അന്നും ഇന്നുണ്ട്. അതെന്തിനാണ്? കുറച്ചൊരു മാനസിക പരിഗണനയുള്ള ആളുകളാണെങ്കിൽ മനുഷ്യര്, അതായത് ആ വീട്ടിൽ എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. ഒരു വ്യക്തി ചൂടായാലും നമുക്ക് ഓക്കെ, അയാൾ അങ്ങനത്തെ ഒരു വ്യക്തിയെന്ന് വിചാരിക്കാം. ആ വീട്ടുകാര് ഞങ്ങൾക്ക് ഇവിടെ കുട്ടീനെ എടുത്തു വെക്കുന്ന പണിയൊന്നുമല്ല, ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ എന്താ കിഡ്നാപ്പേഴ്സ് ആണോ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കി. അവർ ഇവന്മാരോട് മിണ്ടലൊന്നുമില്ല, ഈ വീട്ടുകാരോട്, ദിയാന്റെ ഫാത്തിമന്റെ വീട്ടുകാരോട് മിണ്ടലൊന്നുമില്ല. അത് വലിയൊരു സംശയമാണത്. അയാളിപ്പോ തെങ്ങുന്നെന്തോ വീണുന്നോ കങ്ങുന്നോ തെങ്ങുന്നോ എന്തോ വീണ് അസുഖമായിട്ട് കിടക്കാന്നാണ് കേട്ടത്. ഞാൻ ഒരിക്കലും അവരെടുത്തുന്നോ കുട്ടീനെ അവരെടുത്തുന്നോ അതൊന്നുമല്ല ഞാൻ പറയുന്നത്. വളരെ വ്യക്തമായി കേൾക്കണം. ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട്
ഈ ജുനൈദ് പറഞ്ഞ കാര്യങ്ങളിൽ എന്തൊക്കെയാ ദുരൂഹതകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്തായാലും കേസും കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരട്ടെ, കുട്ടി എന്തായാലും തിരിച്ചു കിട്ടട്ടെ, ആ ഒരു പ്രാർത്ഥനയുള്ളൂ. പിന്നെ ഇതിന് മുന്നേ പറഞ്ഞ കാര്യം, ഈ 50 മീറ്റർ അകലുള്ള വീട്ടിലേക്കാണ് ഈ പോലീസ് നായ ഓടിച്ചെന്നത്. ആ വീട്ടിൽ അന്ന് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ ജോലി ചെയ്യുന്നത് അനാഥാലയത്തിലാണ്. സ്ത്രീ ആദ്യമൊക്കെ ഇടയ്ക്കൊക്കെ ആയിരുന്നു ആ വീട്ടിലേക്ക് വരാറ്. ഇന്ന് സ്ഥിരമായിട്ട് അവിടെ താമസിക്കുന്നുണ്ട്. പക്ഷെ ആ വീടുമായി കേന്ദ്രീകരിച്ചിട്ട് ഒരു കേസിന് കാര്യങ്ങളൊക്കെ ആയിട്ട് Junaid nambilath പോയിട്ടുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് Junaid nambilath പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടോ.
ചെല്ലുന്ന സമയത്ത് ആ വീട്ടിൽ അവിടുത്തെ ആളുകളില്ല, ആ വീട്ടിൽ എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഒന്നും കൂടി കൗതുകമായി. ഞാൻ വീണ്ടും വീണ്ടും കുത്തി കുത്തി അന്വേഷിക്കാനും അതിന് കുറെ സമയം എടുത്തു അതൊക്കെ വിവരങ്ങൾ കിട്ടാൻ. അപ്പൊ അന്വേഷിച്ചപ്പോ എനിക്കൊരു കാര്യം മനസ്സിലാക്കി. അവര് നാട്ടിൽ നല്ല സ്ത്രീയാണ്. ആ സ്ത്രീ, അവിടുത്തെ സ്ത്രീ നാട്ടിലെ നല്ല ആളാണ്, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അവര് വർക്ക് ചെയ്യുന്ന ഒരു അനാഥാലയത്തിലാണ്. ഒരു അനാഥാലയത്തിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അവർ ആ വീട്ടില് 1 വീക്ക് കൂടുമ്പോ, അന്ന് ഇപ്പൊ അവിടെ സ്ഥിരം താമസമാണെന്ന് കേട്ടത്, ഒരു 1 വീക്ക് കൂടുമ്പോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴേ അവരവിടെ വരാറുള്ളൂ ആ വീട്ടില്. അപ്പൊ എനിക്ക് ഇവരെ തന്നെ ആയിരുന്നു എനിക്ക്, അതായത് എന്റെ സംശയം, എന്റെ അന്വേഷണ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ പോലീസിനോട് എത്തിക്കേണ്ട രീതിയിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി എന്റെ മെക്കിട്ട് കയറാൻ വരണ്ട, ഇനി ആ CBI ആണോ നാല് പേപ്പർ എടുത്തുകാണ്ട് വന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് മെക്കിട്ട് കയറാൻ വരണ്ട. ഞാൻ ഒരു കുഞ്ഞുടുപ്പുമായിട്ട് ദിവസം മണത്ത് നോക്കിയിട്ട് അതും കയ്യിലും വെച്ച് നടക്കുന്ന ഒരു അമ്മക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഞാൻ.
ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി. കാരണം എനിക്ക് ആ അമ്മക്ക് ആരുമില്ല, ആ വീട്ടുകാർക്ക് ആരുമില്ല, അവർ പാവപ്പെട്ട കൂലിപ്പണി ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ ഈ പെണ്ണ് ഒരു അനാഥാലയത്തിൽ എന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു, അത് ഞാൻ ഇവിടെ ഇട്ടു, അതങ്ങനെ വെച്ചിട്ട് ഞാൻ അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ പഠിച്ചു നോക്കി. അവരൊരു സർക്കാർ ഇതിലാണ് ജോലി ചെയ്യുന്നത്, എന്തോ ഒരു അനാഥാലയമാണ്. അപ്പൊ ഈ കാര്യം ഇങ്ങനെ മനസ്സിലിട്ട് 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 ഞാൻ അങ്ങനെ കൊണ്ടു നടന്ന്. അപ്പൊ രണ്ടാമത്തെ വട്ടം അവിടെ പോലീസിനായി വന്നപ്പോഴും വീണ്ടും ഈ വീട്ടിലേക്കാണ് പോയത്. രണ്ടാമത്തെ വട്ടം ഈ വീട്ടിലേക്കാണ് പോയത്. അപ്പോഴും പോലീസിനോട് പറഞ്ഞു, ഇതൊക്കെ കാണിച്ചു കൊടുത്തു. ഇതൊക്കെ പോലീസുകാരാണല്ലോ കൊണ്ടുപോകണത്, പോലീസിനായനെ കൊണ്ടുപോയി പോലീസിനോട് പറഞ്ഞു, പോലീസെ അവരൊന്ന് ശരിക്കും ചോദ്യം ചെയ്യണം, അവരെന്താണ്, അവരെ നിരപരാധിയായിരിക്കാം, 99% നിരപരാധിയായിരിക്കും, പക്ഷെ ഇങ്ങനെ ഒരു സംശയമുണ്ട്, അവരുടെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ അല്ല, എനിക്ക് സംശയമുണ്ട്, ഞങ്ങൾ കുറച്ച് അന്വേഷിച്ചു. കാരണം ഇത് സംശയം തന്നെയല്ലേ, നിങ്ങൾ പറ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അപ്പൊ ചോദിച്ചു, എന്നോട് ചോദിച്ചു എങ്ങനെയാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എന്റേതായിട്ടുള്ള ഒരു രീതിക്ക് ഞാൻ പറഞ്ഞു, ഇപ്പോ കുറച്ച് ആളുകൾ വന്നിട്ട് പറയുന്നു, കുട്ടികളെ എനിക്കൊരു കുട്ടീനെ ദത്തെടുക്കണം, കുട്ടീനെ വേണം, നിങ്ങളൊരു കുട്ടീനെ തരുമോ, ഞങ്ങൾക്കൊരു 5 ലക്ഷം തരാം, അല്ലെങ്കിൽ ഒരു 10 ലക്ഷം തരാം, അല്ലെങ്കിൽ ഇന്നത് ചെയ്തു തരാം, അല്ലെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരനൊരു കുട്ടീനെ വേണം എന്നൊക്കെ വെക്കുക. അതൊരു സർക്കാർ സ്ഥാപനമാണ്. അവിടുന്ന് ഒരിക്കലും ഒരു കുട്ടീനെ എടുക്കാനോ അല്ലെങ്കിൽ ഒരു കുട്ടീനെ എടുത്ത് കൊണ്ടുപോകാനോ പറ്റില്ല. അതിന് രേഖകളും കണക്കുകളൊക്കെ അവരെ ബോധിപ്പിക്കേണ്ടി വരും. അപ്പം ഒരു പക്ഷേ എന്റെ കാഴ്ച, എനിക്കൊരു പേടിയില്ല, പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി പറയാം, അതിന് തന്നെ ഞാൻ വന്നതും. അപ്പൊ എന്റെ മനസ്സിൽ വന്നൊരു സംശയം, ഒരു പക്ഷെ ഇവരുടെ ഒരു സഹായം ഒരു പക്ഷെ ആളുകൾക്ക് കിട്ടിയിട്ട് മറ്റേതെങ്കിലും ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടാവോ, ആ ആളുകളായിരിക്കും എടുത്തു കൊണ്ടുപോയത് എന്നുണ്ട്. കാരണം ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു സ്ത്രീയാണത്. അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെ കുറിച്ചിട്ട് പഠിക്കാൻ നോക്കിയത്, പഠിക്കാൻ ഇറങ്ങിയത്. അപ്പൊ അത് പോലീസ് അന്വേഷിക്കണത് ഇന്നും ഞാനതാ പറയുന്നത്. അത് പോലീസ് അവരെ വ്യക്തമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്ത് നമുക്ക് ബോധ്യപ്പെടുത്തി.
സത്യം പറഞ്ഞാൽ ജുനൈദ് പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ കുട്ടിയെ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടുന്നുള്ള ഒരു മനസ്സിലൊരു വിശ്വാസം. കാരണം ഓരോ കാരണങ്ങൾ പറയുമ്പോഴും ആ ജീവനോടെ ദിയ ഫാത്തിമ എന്നും ജീവനോടെ ഉണ്ട് എന്നൊരു തോന്നൽ. കാരണം ഇത് ഈ കേസും കാര്യങ്ങളൊക്കെ ഇല്ലെങ്കിൽ ചില മരണപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ പുറകുവശത്ത് തോടുകളുണ്ട്, അതിൽ പെട്ടുപോയോ, വെള്ളത്തിൽ പോയോ, ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഈ ജുനൈദ് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആ ദിയ ഫാത്തിമ ഇന്നും ജീവനോടെ ഉണ്ട് എന്നാണ് ഒരു 100-ൽ 100% ഉള്ളിൽ മനസ്സിൽ തോന്നുന്നത്. കാരണം എന്താണ് പിന്നെ എനിക്ക് തോന്നുന്നത്, എന്താണ് ഇത്രയും വിഷയങ്ങൾ ഇതുപോലെ എല്ലാ തെളിവുകളും പറഞ്ഞിട്ട് പോലീസ് ഇതിന്റെ പിന്നാലെ അന്വേഷിക്കാത്തത്, പോലീസ് എന്താണ് ഇതിന്റെ പിന്നാലെ പോകാത്തത് എന്നൊക്കെയാണ് എനിക്ക് ഇന്നും അറിയാത്തത്. എല്ലാവരുടെയും ഒരു ചോദ്യചിഹ്നമാണ്. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ അറിയാം, എന്തൊക്കെ ആയാലും എത്ര വലിയ കുറ്റം ചെയ്താലും എത്ര വലിയ കളവ് നടത്തിയാലും പോലീസ് എത്രയും പെട്ടെന്ന് ഏതൊക്കെ പഴുതുകൾ അടിച്ചാലും ആ പഴുതുകളൊക്കെ തുറന്നിട്ട് പോലീസ് ആ കേസ് തെളിയിച്ചു വരുന്നതാണ് നമ്മുടെ നാട്ടിൽ. നമുക്കൊക്കെ അറിയാം, നമ്മളെ കേരള പോലീസ് അതിന് നമ്പർ 1 ആണ്. എല്ലാ കാര്യങ്ങളും തെളിയിക്കാനും കേസും കാര്യങ്ങളൊക്കെ എത്രയോ വലിയ കണ്ടുപിടിക്കാൻ പറ്റാത്ത കേസുകളൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താണ് ഈ ദിയാ ഫാത്തിമയുടെ പുറകിൽ ഈ കേസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും എന്താണ് കൂടുതൽ അന്വേഷിക്കാത്തത്, എന്താണ് ഇതിന്റെ പുറകിൽ പോകാത്തത്? എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യചിഹ്നമാണത്. എന്തായാലും ഓരോ Junaid നമ്പിലത്തിന്റെ ഓരോ ഇത് കേൾക്കുമ്പോ കുട്ടിയെ കിട്ടും എന്നൊരു വിശ്വാസം. എല്ലാവരും പ്രാർത്ഥിക്കുക, ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടട്ടെ.